Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഒരു Fish curry ഉണ്ടാക്കാൻ പോകുന്നേ. കുറേ നാളായില്ലേ Fish curry കാണിച്ചിട്ട്. അപ്പോൾ അതിന് ഒരു അര കിലോ തോനെയുണ്ട്, ഒരു കിലോ ഇല്ല. അയിലക്കണ്ണിയതേ, അത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു തക്കാളി, പിന്നെ ഒരു 2 സവാള. ഇത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഈ സവാളയാണ് എന്നിട്ട് ഈ തക്കാളിയില്ലേ, തക്കാളിയും കൂടെ ഇതിനകത്തോട്ടിടാം. ഇതൊന്ന് പേസ്റ്റ് ആയിക്കൊണ്ട് വരട്ടെ. നമുക്ക് ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിക്കാം. ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. വേണ്ട, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുണ്ടേ. നമ്മളെ എണ്ണ നല്ല ചൂടായേ. അതിനകത്തോട്ട് ഒരു 1.25 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തേ. വെളിച്ചെണ്ണ കേട്ടോ. നമ്മളെ കടുകെല്ലാം പൊട്ടി. ഇതിനകത്തോട്ട് 3 മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതിനകത്തോട്ട് ഒരു 1.5 table spoon ginger garlic paste ഇട്ട് കൊടുത്തിട്ടുണ്ടേ. Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇനി ഇതിലോട്ട് ഇത് വലുതായിട്ട് മൂത്തിട്ടില്ല, എന്നാലും ഞാൻ ഒഴിക്കുക, കാര്യം ഇത് മൂക്കണ്ടേ. ഇതിനകത്തോട്ട് ഈ സവോളയും തക്കാളിയും കൂടെ അരച്ച പേസ്റ്റില്ലേ, അത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് മൂക്കണം, ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. അല്ലെങ്കിൽ സവാളയ്ക്കൊരു കയ്പൊക്കെ ഇല്ലേ അരച്ച് കഴിഞ്ഞാൽ, അത് വല്ലാത്ത സ്മെല്ല് വെക്കരുത്. അന്ന് അതുകൊണ്ട് ഇത് നല്ല മൂക്കട്ടെ. നമ്മുടെ തക്കാളി സവാളയുടെ പേസ്റ്റൊക്കെ റെഡിയായി വരുന്നുണ്ട്, പക്ഷെ ആയിട്ടില്ല. ഒന്നുകൂടെ ഒന്ന് മൂക്കണേ. അതിന് മുമ്പേ ഞാനിതിനകത്ത് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. അതിനകത്ത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതിനകത്ത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയില്ലേ, നല്ല ജീരകത്തിൻ്റെ പൊടി, അത് ഇട്ട് കൊടുത്ത് ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കേ. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒന്നല്ല ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കേ. പിന്നെ എരിക്കനുസരിച്ച് നിങ്ങൾ കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്തോ. ഇതിനകത്ത് ജീരകത്തിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തെന്നും പറഞ്ഞാൽ അതിൻ്റെ ഒരു കുത്തലോ ഒന്നും വരത്തില്ല. ഇനി ഇതിലോട്ട് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി. അങ്ങനെ ഈ ഉള്ളിയുടെ സവാളയുടെയും കിടന്ന് ഇതൊന്ന് മൂത്തോളൂ. ഈ ബാക്കി പൊടി മസാലയില്ലേ അതുകൂടെ ഒന്ന് മൂക്കും. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഇല്ലേ നല്ല മൂത്തേ, ഇത്രയും മൂത്താൽ മതി. അതിൻ്റെ മണമൊക്കെ മാറി. ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം പോേ.
കുറച്ചുകൂടെ വെള്ളം വേണം. അതിന് മുമ്പേ കുറച്ച് ഒരു ടീസ്പൂൺ പുളി. ഞാൻ പിഴുപുളിയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ആവശ്യം പിഴുപുളിയാണ്. അതിൻ്റെ പൾപ്പ്, പിന്നെ പുളി എരിയൊക്കെ ഉപ്പുമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. എനിക്കധികം പുളി വേണ്ട, അതുകൊണ്ട് ഞാൻ ഇത്രയേ ഉപയോഗിക്കുന്നുള്ളേ. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കട്ടെ, കുറച്ചും കൂടെ ഒഴിക്കാം. ഇനി തീ കൂട്ടി കൊടുക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് ഉപ്പ്, ഈ മീനിന് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെക്കാം, ഒന്ന് തിളക്കട്ടെ. ഒന്ന് നമ്മുടെ കറി തിളച്ചേ. ഇനി ഇതിനകത്തോട്ട് ഈ മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ കിടന്ന് വേവട്ടെ. ഒന്ന് തിളച്ച്, ഇത് മീൻ ഇട്ട് കഴിഞ്ഞ ശേഷം തിളയ്ക്കത്തില്ലേ ചാറ്, ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഒരു മീഡിയത്തിൽ ഇട്ട് കൊടുക്കാം. അത് കിടന്ന് ഒരു 6-7 മിനിറ്റ് വേവണം. അപ്പം തിളച്ചിട്ട് കുറയ്ക്കാം. നമ്മുടെ കറി ഏത് പരുവായെന്ന് നോക്കാം. എല്ലാ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഓക്കെ, കണ്ടില്ലേ, നല്ല കുറുകുറായിരിക്കുന്ന കറി കണ്ടോ. ഇനി ഇത് മതിയേ. ഇതിനകത്ത് ഞാൻ ഒരു 4 പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടേ, അത് ഇതിനകത്തിട്ട് കൊടുക്കുക. പിന്നെ ഇതിനകത്തോട്ട് 2 തണ്ട് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഞാൻ ഗ്യാസ് ഓഫാക്കുവേ. തീ ചെറിയ തീയിലാണ് ഇത് കിടന്നിരുന്നത്. ഇനിയിപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കുക. കറി എന്നെടുക്കേ, കാര്യം 1 മിനിറ്റ് ആയതേ ഉള്ളൂ, ഇരിക്കാൻ സമയമില്ല. വിശപ്പ് ഭയങ്കരം. ഈ മീനിൻ്റെ മണം കേട്ടപ്പോഴേ നല്ല വിശപ്പ് വരുന്നുണ്ട്. താഴോട്ട് വെക്കാം. ഇത് കണ്ടില്ലേ, ഓ, നല്ല ടേസ്റ്റായി മീൻ കേട്ടോ ഇങ്ങനെ കറി വെക്കുമ്പോൾ. ഓക്കെ, നമ്മുടെ ചാറിനനുസരിച്ച് നമുക്ക് വറ്റിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ്. അപ്പം കണ്ടില്ലേ, ഇത് നല്ല കുറിയ ചാറാണ്. അപ്പം ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ അടുത്ത വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ.